sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ബെഡായാലും സോഫയായാലും ഒക്കെ മൂത്രത്തിൻ്റെയും പാലിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് വരാറില്ലേ? അപ്പോൾ അതൊക്കെ മാറ്റി മഴയത്തുള്ള ഈർപ്പത്തിൻ്റെ സ്മെല്ലും ഒക്കെ മാറ്റി നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കടുക് ഉപയോഗിച്ചുള്ള കിടിലൻ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് കൂടാതെ വേറെയും ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു ഇടികല്ലാണ് എടുത്തിരിക്കുന്നത്. ഈ ഇടികല്ലിലോട്ട് ഞാൻ ഒരു വലിയ സ്പൂണ് നിറച്ച് കടുകിട്ട് കൊടുക്കുകയാണേ. ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടാ. കടുകിനൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാൻ കടുകൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ട, കടുകൊന്ന് ചതച്ചെടുത്തു. ടിഷ്യൂ പേപ്പർ ആവശ്യമാണ്. അപ്പം ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കോട്ടൻ്റെ തുണിയുണ്ടല്ലോ, ആ തുണിയായാലും മതി. അപ്പം ഇതിപ്പം ഇതിലോട്ട് ഞാൻ ഈ കടുകിനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. സോഡാപ്പൊടിയാണ്, അപ്പക്കാരം. അപ്പോൾ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സോഡാപ്പൊടിയും ഈ ഒരു കടുകും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനെ നമുക്കൊന്ന് മടക്കി ഒന്ന് കെട്ടി വെക്കണം. അപ്പൊ ഇത് നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ മഴ സമയമാകുമ്പോഴത്തേക്കും നന്നായിട്ട് പില്ലോയൊക്കെ ഭയങ്കര ഒരു സ്മെല്ല് വരാറില്ല, എപ്പോഴും ഈർപ്പം തങ്ങി നിൽക്കാറില്ലേ? അപ്പൊ അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി നമുക്കിതൊരു പില്ലോയ്ക്കകത്ത് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഏതാണ്ട് ഈ ഒരു പില്ലോ കവറ്, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പഴയ ഷർട്ട് വെച്ചിട്ട് ചെയ്ത പില്ലോ കവറാണ് കേട്ടോ. അപ്പൊ ഞാൻ ഏതാണ്ട് ഈ പില്ലോ കവറിൻ്റെ അകത്തേക്കാണ് ഇത് വച്ചു കൊടുക്കുന്നത്. ഇത് വച്ചു കൊടുത്തിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് മഴ സമയമായതുകൊണ്ട് തലയണയൊക്കെ നല്ല ഒരു സ്മെല്ല് കാണും. പിന്നെ നമ്മൾ കുളിച്ചിട്ടൊക്കെ നനഞ്ഞ മുടിയൊക്കെ വെച്ച് കിടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കും, ഈർപ്പം നിൽക്കും മഴ സമയത്ത്. അപ്പൊ ഇതൊന്ന് വച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തിരിക്കുന്ന കടുകും ആ സോഡാപ്പൊടിയും ഈ ഒരു ചീത്ത മണം എല്ലാം വലിച്ചെടുക്കും. തലയണ പില്ലോ കവറും ഒക്കെ നല്ല ഫ്രഷായിട്ട് ഇരിക്കും. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ ഷൂ ആണെങ്കിലും ഓഫീസിൽ പോകുന്നവരുടെ ഷൂ ഒക്കെ ആണെങ്കിലും ഈ മഴ സമയത്ത് ഒരു സ്മെല്ല് കാണും. അപ്പൊ ഈ ഇതേപോലെ ആ കടുകിന്റെ വേറൊരു പാക്കറ്റാണ് ഇതും ഞാൻ ഈ ഷൂവിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ല് ഒന്ന് മാറിക്കിട്ടും. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. പൊടിച്ചതിൽ കുറച്ച് കടുക് കൂടെ ബാക്കിയുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
അപ്പൊ ഇതിപ്പോ നന്നായിട്ട് ഒന്ന് തിളച്ച് ഇതാ പതഞ്ഞ് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കടുക് തിളച്ചതാണ്. അപ്പോൾ മതിയാകും. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. അപ്പൊ ഈ ഒരു വെള്ളമാണ് നമുക്കിനി ആവശ്യം. ഇതിലോട്ട് ഞാൻ കുറച്ച് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മതിയാകും കേട്ടോ ഇതിൽ സോഡാപ്പൊടി. പിന്നെ കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരം ഒരു 2-3 എണ്ണം പൊടിച്ചിടുന്നത് നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പൊ ഈ വെള്ളം ഒന്ന് നമുക്ക് തണുക്കാനായിട്ട് വിടാം. ബക്കറ്റില് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളമേ എടുത്തിട്ടുള്ളൂ. അതിലോട്ട് ദാണ്ട നമ്മുടെ ഈ ഉണ്ടാക്കിയ ഈ ഒരു വെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിനൊരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒരു ടവലില് ഒന്ന് നനച്ചെടുക്കാം, ഒന്ന് മുക്കി കൊടുക്കാം. അപ്പൊ ഞാൻ ദാ ഇവിടെ ഒരു ടവലില് ഇതൊന്ന് നന്നായിട്ട് മുക്കി ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. സാധാരണ തുണികൾ പിഴിയും പോലെ ഭയങ്കരമായിട്ട് പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ ഒരു കുക്കറിന്റെ ഒരു അടപ്പാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ആ ഒരു വെയിറ്റ് എടുത്ത് മാറ്റിയ ശേഷം നമുക്ക് ഇതിലോട്ട് ദാണ്ട് ഈ ഒരു ടവലിനെ ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പൊ ഒന്ന് കെട്ടി മൂടി കെട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കെട്ടി എടുക്കണം. അപ്പൊ നിങ്ങളിങ്ങനെ വച്ച ശേഷം നന്നായിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഒന്ന് കെട്ടിയെടുത്താൽ മതി. കട്ടിയുള്ള ഒരു ടവലായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കട്ടിയുള്ള എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ദാണ്ട ഇതിപ്പോൾ ഞാൻ മോളുടെ ഒരു തലയിലിടുന്ന ഒരു ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ഞാനിതൊന്ന് കെട്ടിയെടുക്കുന്നത്. എന്താ ഒന്ന് കെട്ടി കഴിഞ്ഞു. അപ്പൊ മഴ സമയത്ത് നമ്മുടെ സോഫയിലൊക്കെ ആ ഒരു ഈർപ്പവും ഒരു സ്മെല്ലും കാണും. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അവര് മൂത്രമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് കാണും. ഈ സൊല്യൂഷനിലൊന്ന് മുക്കിയ ശേഷം ദാ ഈ ഒരു ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും കിട്ടും. അതുപോലെ തന്നെ അഴുക്കൊക്കെ ഇതിൽ നിന്നും വരികയും ചെയ്യും. ആ ഒരു മൂത്രത്തിൻ്റെ സ്മെല്ലോ ഒന്ന് വിയർത്തിട്ടൊക്കെ വന്ന് പിള്ളേരൊക്കെ ആണെങ്കിൽ അങ്ങ് ഇരിക്കും. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ മാറി നല്ല ഒരു ഫ്രഷ് സ്മെല്ല് കിട്ടും. കംഫർട്ടും കടുകും ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.